നാളെ 2025 മാർച്ച് മാസം 14-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, രക്ഷിതാക്കൾ മക്കൾക്ക് ഇഷ്ടദാനമായി നൽകുമ്പോൾ ഇനി ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പുതുതായി വന്ന നിയമത്തിൽ പരാമർശിക്കുന്നു. ഇല്ലെങ്കിൽ 50,000 രൂപ ഏറ്റവും കുറഞ്ഞത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. അതായത് മാതാപിതാക്കൾ മക്കൾക്കൊക്കെ ഭൂമി ഇഷ്ടദാനമായി നൽകുന്നതിന് ഇനി മക്കളെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് നൽകേണ്ടി വരും. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് ഇഷ്ടദാനം അല്ലെങ്കിൽ ധനനിശ്ചയ ആധാരം രജിസ്റ്റർ ചെയ്ത് നൽകുന്നതിന് 5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന വസ്തുവിന് 1000 രൂപയുടെ മുദ്രപത്രവും 5000 രൂപയുടെ രജിസ്ട്രേഷൻ ഫീസും മാത്രം മതിയായിരുന്നു നിലവിൽ. ഇത്തരത്തിൽ ഭൂമി നൽകുന്നതിന് ആധാരത്തിൽ മക്കളെന്നോ പേരക്കുട്ടികളെന്നോ സഹോദരങ്ങളെന്നോ സൂചിപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു. എന്നാൽ പുതിയ പരിഷ്കാരപ്രകാരം ബന്ധം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നും വാങ്ങണം. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ 5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ഭൂമിക്ക് 6000 രൂപയ്ക്ക് പകരം 1.5 ലക്ഷം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി നൽകേണ്ടി വരും. അതിനാൽ തന്നെ ഇടപാടുകാർ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റിന് വേണ്ടി നെട്ടോട്ടമോടേണ്ട അവസ്ഥയാണ്. നിലവിൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക ഉത്തരവൊന്നും ഇറക്കിയിട്ടില്ലെങ്കിലും ഈ തീരുമാനം നടപ്പിലാക്കാൻ സബ് രജിസ്ട്രാർമാർ ആധാരം എഴുത്തുകാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസം ഉള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശവും ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, പോസ്റ്റ് ഓഫീസുകൾ വഴി അപകട ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. ഹെൽത്ത് പ്ലസ് പോളിസിയാണിത്. നമുക്കുണ്ടാകുന്ന ഏത് അപകടത്തിനും നമുക്കും അല്ലെങ്കിൽ കുടുംബത്തിനും പ്രത്യേക പരിരക്ഷയാണ് ഈ ഇൻഷുറൻസിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെ ആളുകൾക്ക് പോളിസിയിൽ ചേരുന്നതിന് സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇത്തരം പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതാണ്. 550 രൂപ വീതം മുടക്കാൻ സാധിച്ചാൽ 10 ലക്ഷത്തിന്റെ പോളിസി എടുക്കാവുന്നതാണ്. 15 ലക്ഷത്തിന്റെയും 5 ലക്ഷത്തിന്റെയും പോളിസികളും ലഭ്യമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിക്കുക. ലോക്കൽ പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിച്ചാൽ മതിയാകില്ല, ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ തന്നെ അന്വേഷിക്കുക. അടുത്തൊരു അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്ന വിവിധ ധനസഹായങ്ങൾ, കിസാൻ സമ്മാൻ നിധി, അതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, റേഷൻ ആനുകൂല്യങ്ങൾ ഇവയ്ക്കെല്ലാം തന്നെ പൊതുവായിട്ട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഇലക്ട്രോണിക് AYC അല്ലെങ്കിൽ മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും റേഷൻ കാർഡ് അംഗങ്ങൾക്കും കിസാൻ സമ്മാൻ നിധി ഉപഭോക്താക്കളും എല്ലാവരും തന്നെ ജീവിച്ചിരിപ്പുണ്ട് എന്നും മറ്റും സർക്കാരിന് ബോധ്യപ്പെടുത്താനാണിത്. തുടർന്ന് ആനുകൂല്യങ്ങൾ വാങ്ങാൻ അവർ അർഹരാണെന്ന് തെളിയിക്കുന്നതിനു വേണ്ടിയാണ് ആധാർ അധിഷ്ഠിത OTP സംവിധാനത്തിലൂടെ വെരിഫിക്കേഷൻ നിർബന്ധമാക്കിയത്.
ഇത്തരത്തിലുള്ള പ്രധാന കാര്യങ്ങളെല്ലാം തന്നെ മാർച്ച് 31-ഓട് കൂടി അവസാനിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുക. ഇനി പെൻഷനുമായി ബന്ധപ്പെട്ട മസ്റ്ററിംഗ് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ നിലവിലുണ്ട്. അതായത് ആർക്കെങ്കിലും പെൻഷൻ മുടങ്ങുകയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കിട്ടാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ മസ്റ്ററിംഗ് ഉറപ്പുവരുത്തേണ്ടതാണ്. അടുത്തതായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 8,120 ആയി വർദ്ധിച്ചിരിക്കുന്നു. 55 രൂപയാണ് ഇന്ന് ഗ്രാമിന് വർദ്ധിച്ചത്. പവന് 64,960-ലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് പവന് 440 രൂപയാണ് വർദ്ധിച്ചത്. സ്വർണ്ണവില ഇപ്പോൾ 65,000-ത്തിനടുത്തെത്തി കഴിഞ്ഞു.